പ്രിയപ്പെട്ട പാവം ജനങ്ങളെ, ടൂറിസം പ്രൊമോട്ടർമാരെ, ഇതാ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു റോഡിന്റെ മഹാ അത്ഭുതം. പഴഞ്ചൻ വാട്ടർ തീം പാർക്കുകളെക്കുറിച്ചും സാഹസിക റിസോർട്ടുകളെക്കുറിച്ചും തൽക്കാലം മറന്നേക്കൂ. ഞങ്ങളുടെ അയൽപ്പക്കത്ത് ഗുരുവായൂർ പാവറട്ടി റോഡിൽ മാമാ ബസാർ സെന്ററിനടുത്ത് ഏറ്റവും പുതിയ മഡ് വാട്ടർ തീം പാർക്ക് വന്നിരിക്കുന്നു. പേര് ഗട്ടർലാൻഡ്. കൊച്ചിയിലെ വണ്ടർലായും അതിരപ്പള്ളിയിലെ ഡ്രീം വേൾഡും ഒന്നുമല്ല. പ്രവേശനം തികച്ചും സൗജന്യം. മഴക്കാലത്ത് പ്രകൃതിദത്തമായ റോഡുകൾ മനോഹരമായ വാട്ടർ സ്ലൈഡുകളായി മാറ്റം വരുത്തിയിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ കുഴികൾ വളരെ തന്ത്രപരമായി റോഡിൽ അങ്ങിങ്ങായി സ്ഥാപിച്ചിരിക്കുന്നു. കാലിഫോർണിയയിലെ ഡിസ്നിലാൻഡിന്റെ അതേ മാതൃകയിൽ രൂപകൽപ്പന ചെയ്ത ഈ മനോഹരമായ വാട്ടർ പൂളുകളിലേക്ക് നിങ്ങളുടെ വില കൂടിയ കാറുമായോ ബൈക്കുമായോ എത്തുക. മഡ് റേസിംഗിന്റെ പുതിയ അനുഭൂതി അനുഭവിച്ച് നിങ്ങൾക്ക് സായുജ്യമടയാം. നിങ്ങളുടെ വാഹനങ്ങൾക്ക് സൗജന്യമായി നീന്തൽ പരിശീലനവും മഡ്ബാത്തും ലഭിക്കുമ്പോൾ ആരാണ് ഈ അസുലഭ നിമിഷം വേണ്ട എന്ന് വെക്കുക? ഇനി ഇത്തരം കുഴികളെ ദയവായി നിങ്ങൾ ഗട്ടറുകൾ എന്ന് കളിയാക്കി വിളിക്കരുത്. ലോകത്തെവിടെയും കാണാത്ത ഈ സൗകര്യം നമ്മൾക്ക് ഫ്രീ ആയി തന്ന അധികാരികളോട് ആദ്യം നന്ദി പറയാം. വിനോദസഞ്ചാരികളെ ശ്രദ്ധിക്കുക, ഇത് വെറുമൊരു വഴിയാത്രയല്ല, തീവ്രമായ കായിക വിനോദമാണ്. ഒരു കുളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു കുളത്തിലേക്ക് ചാടി ചാടി ശരിക്കും ഓഫ് റോഡിങ്ങിന്റെ ആവേശം കണ്ടെത്തൂ. പ്രിയപ്പെട്ട അധികാരികളെ, പ്രാദേശിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നിങ്ങളുടെ നൂതനമായ സമീപനത്തെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഗട്ടർലാൻഡിന്റെ ത്രിൽ തിരക്കുള്ള റോഡിൽ ആസ്വദിക്കാൻ കഴിയുമ്പോൾ എന്തിനാണ് നമുക്കീ വിദേശയാത്രകൾ?
1, 2, 3, 4.
ഗുരുവായൂരിനടുത്തൊരു റോഡുണ്ടത്രേ, റോഡിൽ നിറയെ കുഴിയാണത്രേ, കുഴി മൂടാനാളില്ലത്രേ, കുഴി മൂടാനാളില്ലത്രേ. ലലലാലാലാ. ഇത് നിന്റെ റോഡാണത്രേ, അത് എന്റെ റോഡാണത്രേ, അങ്ങനെ നീ പഴിചാരുന്ന കുറച്ചധികാരികളുണ്ടത്രേ. കണ്ടാലോ കണ്ടാലോ പഠിക്കാത്ത അധികാരികൾ മുന്നിൽ മുട്ടുമടക്കിയ പാവം ഒരു ജനതയുണ്ടത്രേ. അന്യദിക്കിൽ നിന്നും കണ്ണനെ കാണാൻ മാത്രം വരുന്നൊരു പാവം ദൂരെ ഭക്തരുണ്ടത്രേ.
1, 2, 3, 4.